പെരുന്നാളുകൾ ആഘോഷിക്കുവാൻ നമുക്ക് സന്തോഷമാണ്. അതിനോടനുബന്ധമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ നടത്തുവാൻ സന്തോഷമാണ്. വലിയ സമ്മേളനങ്ങൾ നടത്തുവാനായിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ട്, സന്തോഷമാണ്. അതിന് വാഹനങ്ങൾ പിടിച്ച് എത്ര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാനും നമുക്ക് സന്തോഷമാണ്, നല്ല കാര്യം. പക്ഷേ വിട്ടുവീഴ്ചകൾ ചെയ്യുവാനോ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സമാധാനത്തിൻ്റെ ഫോർമുല ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് ചില പ്രമാണങ്ങൾ ദൈവവചനത്തിൻ്റെതല്ല. ദൈവവചനത്തിനനുസരണമായിട്ട് ഞാൻ പറയുന്നത് ഓൺലൈനിലൂടെയാണെന്ന് എനിക്കറിയാം, അനേക ആളുകൾ കേൾക്കുമെന്നും എനിക്കറിയാം, ഇതേക്കുറിച്ച് കടുത്ത വിമർശനം വരുമെന്നും എനിക്കറിയാം. പക്ഷേ ഈ മദ്ബഹായിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് തോന്നിപ്പിക്കുന്നത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. സഭയിലെ തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള, ഭദ്രാസനങ്ങൾ നിൽക്കുന്ന തർക്കങ്ങൾ ഉൾപ്പെടെ, ഇടവുകളിൽ നിൽക്കുന്ന തർക്കങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാനായിട്ട് ദൈവത്തിന്റെ വിശുദ്ധ ഏവൻഗേലിയോന്റെ മൂല്യങ്ങളെ നമുക്ക് വേണ്ട. നമുക്ക് ഭരണഘടന വേണം, നമുക്ക് കോടതി വിധികൾ വേണം, എല്ലാം വേണം. We need a change of value system.
അടിസ്ഥാനപരമായ വിശ്വാസ ജീവിതത്തിന്റെയും ക്രമീകരണം അത് ശരിക്കും മനസ്സിലാക്കണം. ഇന്ന് പലപ്പോഴും പള്ളിപിടുത്തമെന്നും മറ്റു രീതികളിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറ്റിദ്ധരിക്കുമല്ലോ. ഈ സമുദായ കേസ്, അതിന്റെ ഒന്നാം സമുദായ കേസിന്റെ വിധി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുമ്പ്. ഈ ഒന്നാം സമുദായ കേസ് ഹൈക്കോടതി വിധി പാത്രികീസ് വിഭാഗത്തിന് അനുകൂലമായിരുന്നു. നിങ്ങൾക്കറിയാവോ, അന്ന് ആദ്യം സെമിനാരി സെമിനാരി പിടിച്ചെടുത്തു, സെമിനാരി നിറക്കി വിട്ടു. കോടതി കേസ് കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധനായി ഗീവർഗീസ് ബാവായുടെ കാറ് കോട്ടയം ടൗണിന്റെ നടുക്ക് വെച്ച് ജപ്തി ചെയ്യാൻ ശ്രമിച്ചു. പരുമല സെമിനാരിക്കും പരുമല ക്രമീകരണങ്ങൾക്കും റിസീവറെ വെച്ചു. തിരുവനന്തപുരത്ത് കത്തീഡ്രൽ പള്ളിക്ക് റിസീവറെ വെച്ചു. എന്തും മാത്രം മലങ്കര സഭയെ തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഉപദ്രവിക്കാവുന്നതിന് മാക്സിമം ഉപദ്രവിച്ചു. പക്ഷേ തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ വിധി മാറി. ഒന്നാം സുപ്രീം കോടതി വിധി മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെ പ്രഖ്യാപിച്ചു.
കഴിവുണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കഴിവുകളൊക്കെ വരുമ്പോൾ നമ്മുടെ ഈ വിനയത്തോടൊപ്പം തന്നെ അറിയാതെ നമുക്ക് അഹങ്കാരം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ആത്മീയ അഹങ്കാരമാണ് ഏറ്റവും വലിയ പാപം എന്നാണ് പറയുന്നത്. അതുണ്ടാകാതിരിക്കാനായിട്ട് എപ്പോഴും വിനയത്തോടുകൂടി ഇരിപ്പാൻ പ്രത്യേകമായി ശമ്മാശന്റെ ശ്രദ്ധയിൽ ഉണ്ടാകണം എന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ. നമ്മൾ അറിയാതെ വരുന്ന ഒരു ഭാവമാണ്. കുറെ കഴിയുമ്പോൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളാണല്ലോ നമ്മളെ വളർത്തിയും തളർത്തിയൊക്കെ ചെയ്യുന്നത്. നന്നായിട്ട് പാട്ട് പാടുകയോ ഹൂത്തോമോ ചൊല്ലുകയോ പ്രമേയം വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ധാരാളം ഷെയറും ലൈക്കും ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ അറിയാതെ ഉണ്ടാകുന്നൊരു ഭാവമാണ്. അപ്പോൾ അതൊക്കെ മാ മാറ്റിവെക്കുവാനായിട്ട് അതിനപ്പുറമായിട്ട് ദൈവത്തിൻ്റെ സഭയുടെ വിശ്വാസത്തിൻ്റെ സംരക്ഷകരാണെന്നുള്ളൊരു ബോധ്യം ഉണ്ടാകാനായിട്ടിടയാകണം. സഭയ്ക്ക് ദ്രോഹമുണ്ടാകുന്ന, ദോഷമുണ്ടാകുന്ന, സഭയ്ക്കെതിരായിട്ടുള്ള ഒരു വാക്ക് ഒരു പുരോഹിതനിൽ നിന്ന് ഉണ്ടാകാതിരിക്കാനായിട്ട് ഏറ്റവും അധികം ശ്രദ്ധിക്കണം. ശമാശനും പുതിയ ശമാശന്മാരൊക്കെ ഇവിടെയുണ്ട്. നമ്മൾ ഈ സഭയുടെ കാവൽക്കാരാണ്, വിശ്വാസത്തിൻ്റെ കാവൽക്കാരാണ്. അതുകൊണ്ട് ഒരിക്കലും അതിൽ നിന്ന് മാറിപ്പോകാനായിട്ടിടയാകരുത്. അല്ലെങ്കിൽ ജനം പറയും, നാട്ടുഭാഷയിൽ പറഞ്ഞാൽ പറയും, കുറുന്തോട്ടിക്ക് വാദം പിടിക്കുക എന്നല്ലേ, കുറുന്തോട്ടിക്ക് വാദം പിടിച്ചാൽ പിന്നെ ഒരു രക്ഷയുമില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് വൈദികരും മേൽപ്പട്ടക്കാരും സഭയുടെ ചുമതലയിലിരിക്കുന്നവരും ആകു ആകുകൊണ്ട് സഭയാണ് വലുത്, ഞാനല്ല. കുറച്ച് വളരുമ്പോൾ ഞാൻ സഭയേക്കാൾ മുകളിലാണെന്നുള്ള ചിന്ത വരാതിരിക്കാൻ, ഞാൻ സഭയുടെ ശുശ്രൂഷകനാണ്, എത്ര കഴിവുണ്ടായാലും ആ സഭയുടെ താഴെയാണെന്നുള്ളൊരു ബോധ്യത്തോടുകൂടി സഭയോട് ചേർന്ന് നിന്നുകൊണ്ട്, പിതാക്കന്മാരോട് ചേർന്ന് നിന്നുകൊണ്ട് സഭയെ നയിക്കുവാൻ.